സുഹൃത്തുക്കളെ, ഇതും രാജസ്ഥാനിൽ കാണുന്ന ഒരു തരം ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ മസ്ക് മെലൺ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഷമാം എന്ന് പറയുന്ന സംഭവം തന്നെയാണ്. അതിന്റെ വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. മറ്റേതിന്റെ ഡബിൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇതാണ് പ്രിഫേർഡ് വെറൈറ്റി പ്രൈസ് അല്ലെങ്കിൽ prized variety of musk melon. അപ്പോൾ ഈ മസ്ക് മെലൺ കച്ചവടക്കാർ എപ്പോഴും പ്രിഫർ ചെയ്യണത് ഈ വെറൈറ്റിയാണ് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ. ഇത് കിട്ടിയില്ലെങ്കിലേ മറ്റേ വെറൈറ്റി പ്ലെയിൻ യെല്ലോ കളറുള്ള വെറൈറ്റിയിലോട്ട് അവർ പോകത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സെല്ലായി പോകും. പിന്നെ ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റ്, നാച്ചുറൽ ടേസ്റ്റും നല്ലതാണ്. മസ്ക് മെലന്റെ സാധാരണ നമ്മളവിടെ കഴിക്കുന്ന ഷമാ ഫ്രൂട്ടിന്റെ എല്ലാ ബെനിഫിറ്റ്സും ഇതിന് ഉണ്ട്. ഇത് ഇൻഡിജിനിയസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതും നമ്മുടെ നാട്ടിൽ പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശി രാജസ്ഥാനി മസ്ക് മെലൺ അല്ലെങ്കിൽ കണ്ടിലോ ഫ്രൂട്ട്, അല്ലെങ്കിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ ഷമാം, മലയാളം ഭാഷ പറഞ്ഞ. ഓക്കെ.